നിലവിലുള്ള മുഖ്യ പ്രവർത്തനങ്ങളുമായി ഒത്തുപോകാൻ കഴിയുന്ന പുതിയ മേഖലകളിലേക്ക് ബിസിനസ് വളർത്തുക എന്നത് ഏതൊരു കമ്പനിയെ സംബന്ധിച്ചും പോസിറ്റീവായതും വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന തന്ത്രപരമായ നീക്കമാണ്. ഇതിന് ഗുണകരമാകുന്ന പുതിയ നിക്ഷേപം യഥാസമയം കമ്പനിക്ക് ലഭിക്കുക എന്നത് അധിക നേട്ടവുമാകുന്നു. ഇത്തരത്തിൽ കമ്പനിയുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനം നടത്തിയ മൈക്രോ ക്യാപ് വിഭാഗത്തിലുള്ള കമ്പനിയായ രാമ സ്റ്റീൽ ട്യൂബ്സിന്റെ ഓഹരികൾ മൂന്ന് ദിവസമായി കുതിച്ചു പായുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ രാമ സ്റ്റീൽ ട്യൂബ്സ് ഓഹരിയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. രാമ സ്റ്റീൽ ട്യൂബ്സിന്റെ കമ്പനിയുടെ വിശദാംശം. Rama Steel Tubes G I പൈപ്പും സ്ക്വയർ സെക്ഷൻ ഉൽപ്പന്നങ്ങളും സ്റ്റീൽ പൈപ്പും ട്യൂബും നിർമ്മിക്കുന്ന കമ്പനിയാണ് രാമ സ്റ്റീൽ ട്യൂബ്സ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കമ്പനിയുടെ തുടക്കം. പൈപ്പ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ നിന്നും എഴുപത് ശതമാനവും ഇതിന്റെ വ്യാപാരത്തിൽ നിന്നും മുപ്പത് ശതമാനവും വീതം മൊത്തം വരുമാനത്തിലേക്ക് സംഭാവന ലഭിക്കുന്നു. U A E, Britain, Sri Lanka, Kenya, Uganda, Ethiopia ഉൾപ്പെടെ നിരവധി വിദേശ രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നം കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. SAIL, GAIL, B S N L, L and T, Ashok Leyland, Airtel ഉൾപ്പെടെ മുൻനിര കമ്പനികൾ രാമ സ്റ്റീൽ ട്യൂബ്സിന്റെ ഉപഭോക്താക്കളാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത് കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. കമ്പനിയുടെ കടബാധ്യതയും കുറച്ചുകൊണ്ടുവരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ അറ്റാദായത്തിൽ ഇരുപത്തെട്ട് ശതമാനം സംയോജിത വാർഷിക വളർച്ചയും കമ്പനി രേഖപ്പെടുത്തുന്നു. എന്താണ് പുതിയ പ്രഖ്യാപനം? സ്റ്റീൽ വ്യവസായവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന രാമ സ്റ്റീൽ ട്യൂബ്സ് പ്രതിരോധ മേഖലയിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഉപകമ്പനി രൂപീകരിച്ചു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് രാമ ഡിഫൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപകമ്പനി രൂപീകരിച്ചത്. സെപ്റ്റംബർ രണ്ടിന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ നിന്നും അംഗീകാരം ലഭിച്ചതോടെ ഉപകമ്പനിയുടെ രൂപീകരണം ഔദ്യോഗികമായി. വിവിധതരം ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, മറ്റ് സൈനിക സുരക്ഷാ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ഇറക്കുമതി, കയറ്റുമതി, അസംബ്ലിംഗ്, ഉപകരണങ്ങളുടെ വിതരണം എന്നിവ ഉൾപ്പെടെ വിപുലമായ പ്രവർത്തനങ്ങളിലായിരിക്കും രാമ ഡിഫൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ശ്രദ്ധയൂന്നുക. വിദേശ നിക്ഷേപം. ഇതിനിടെ അമേരിക്ക കേന്ദ്രമായുള്ള Minerva ventures fund Rama steel ട്യൂബ്സിന് ഒന്നര കോടി ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. പ്രതി ഓഹരി പത്ത് രൂപ നിരക്കിലായിരുന്നു ബൾക്ക് ഡീൽ നടത്തിയത്. ഇതിലൂടെ പതിനഞ്ച് കോടി രൂപയുടെ നിക്ഷേപമാണ് യു എസ് ഫണ്ട് രാമ സ്റ്റീൽ ട്യൂബ്സിലേക്ക് നടത്തിയിരിക്കുന്നത്. സമാനമായി ഇബിസു ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് മൂന്ന് കോടി ഓഹരികൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പ്രതി ഓഹരി പത്ത് രൂപ നിരക്കിൽ മുപ്പത് കോടിയുടെ നിക്ഷേപമാണിത്. അതേസമയം ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം രാമ സ്റ്റീൽ ട്യൂബ്സിന്റെ അമ്പത്താറ് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം ഓഹരി വീതം സ്വന്തമായുണ്ട്. ബാക്കി നാൽപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനം ഓഹരികൾ റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലുമാണുള്ളത്. ഓഹരിയുടെ പ്രകടനം. വ്യാഴാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ഇരുപത് ശതമാനം കുതിച്ചുയർന്ന് പതിമൂന്ന് രൂപ തൊണ്ണൂറ് പൈസ നിലവാരത്തിലാണ് രാമ സ്റ്റീൽ ട്യൂബ്സ് ഓഹരിയുടെ ക്ലോസിംഗ്. ഇതോടെ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ഈ പെന്നി ഓഹരിയുടെ വിപണിയിൽ മുപ്പത്തിനാല് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയത്. പ്രതിരോധ മേഖലയിൽ ഉപകമ്പനി രൂപീകരിച്ചെന്ന വാർത്ത പുറത്തു വന്നതാണ് ഒരിടവേളയ്ക്ക് ശേഷം രാമ സ്റ്റീൽ ട്യൂബ്സ് ഓഹരിയിൽ കുതിപ്പിനുള്ള കളമൊരുക്കിയത്. ഈ വർഷം ഇതുവരെ ഓഹരിയിൽ പ്രകടമായിരുന്ന ദുർബലതയും ഇതോടെ നീങ്ങിയിട്ടുണ്ട്. നിലവിൽ പ്രധാനപ്പെട്ട എല്ലാ മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്കും മുകളിലായാണ് രാമ സ്റ്റീൽ ട്യൂബ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മൂവിംഗ് ആവറേജുകളിൽ ക്രോസ് ഓവർ ദൃശ്യമായതും ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളിൽ നിന്ന് പോസിറ്റീവ് സൂചന ലഭിച്ചതും ഈ ഓഹരി ബുള്ളിഷ് പാതയിലേക്ക് കടന്നതിന് സൂചന നൽകുന്നു. അതേസമയം അമ്പത്തിരണ്ടാഴ്ച കാലയളവിൽ ഓഹരിയുടെ ഉയർന്ന വില പതിനാറ് രൂപ എൺപത് പൈസയും താഴ്ന്ന വില ഒൻപത് രൂപ തൊണ്ണൂറ് പൈസയും വീതമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ശതമാനം നേട്ടമാണ് രാമ സ്റ്റീൽ ട്യൂബ്സ് ഓഹരികൾ നിക്ഷേപകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച രാമ സ്റ്റീൽ ട്യൂബ്സ് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനാണ് നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.